നാം നടക്കുമ്പോൾ ചന്ദ്രൻ നമ്മുടെ കൂടെ വരുന്നതായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉണ്ടാകാവുന്ന ഒരു സംശയമാണിത്. ഇതിന് ഉത്തരം കണ്ടെത്താനായി ഈ കുട്ടി ചെയ്യുന്നത് പോലെ നിങ്ങളുടെ പെരുവിരൽ സ്വന്തം മൂക്കിന് നേരെ പത്ത് സെന്റിമീറ്റർ അകലെ ലംബമായി പിടിക്കുക. ഇനി നിങ്ങളുടെ ഇടതു വലതു കണ്ണുകൾ അതിവേഗം മാറി മാറി ചിമ്മുകയും തുറക്കുകയും ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങളുടെ പെരുവിരൽ ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ചാടുന്നതായി തോന്നുന്നില്ലേ? നാം നോക്കുന്ന സ്ഥാനം മാറുമ്പോൾ കാണുന്ന വസ്തുവിൻ്റെ ദിശ മാറുന്നു എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇതാണ് ദിഗ്ഭ്രംശം അഥവാ പാരലാക്സ്. വിരൽ കണ്ണിൽ നിന്നും പരമാവധി ദൂരെ പിടിച്ച് പരീക്ഷണം ആവർത്തിക്കൂ. ഇപ്പോൾ ദിഗ്ഭ്രംശം അല്പം കുറഞ്ഞതായി കാണാം. ഇനി നിങ്ങൾ ഒരു കുട്ടിയെ വിളിച്ച് കുട്ടിയെ അല്പം അകലെ നിർത്തി കുട്ടിയുടെ പെരുവിരലിനെ നോക്കി പരീക്ഷണം ആവർത്തിക്കൂ. ഇപ്പോൾ ദിഗ്ഭ്രംശം തിരിച്ചറിയാൻ മാത്രം അനുഭവപ്പെടുന്നില്ല അല്ലേ? ഇനി നിങ്ങളുടെ ഒരു ജീവിതാനുഭവം കൂടി ചർച്ച ചെയ്യാം. നിങ്ങൾ റോഡിലൂടെ നടക്കുമ്പോൾ കുറച്ചു മുന്നിലായി പാതവക്കത്ത് ഒരു ഇലക്ട്രിക് പോസ്റ്റ് കാണുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ആദ്യം അതിനെ നിങ്ങളുടെ മുന്നിലായും പിന്നീട് ഒരു വശത്തായും അവസാനം പിറകുവശത്തായും കാണും. നിങ്ങൾ അതിവേഗം ഓടുന്ന ഒരു കാറിലിരുന്നാണ് ഈ പോസ്റ്റിനെ വീക്ഷിക്കുന്നതെങ്കിലോ? പോസ്റ്റ് പിന്നോട്ട് ഓടി മറയുന്നതായി തോന്നും. എന്നാൽ പോസ്റ്റ് പാതവക്കത്ത് നിന്നും ഏറെ ദൂരെയാണെങ്കിലോ? അത് ചലിക്കുന്നതായി തോന്നുകയേയില്ല. ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ഒരു മലയാണ് നിങ്ങൾ ഓടുന്ന കാറിലിരുന്ന് വീക്ഷിക്കുന്നതെങ്കിൽ അത് വളരെ സാവധാനം നിങ്ങളുടെ കൂടെ വരുന്നതായും തോന്നും. ഓരോ സന്ദർഭത്തിലും നിങ്ങളുടെ ആപേക്ഷിക വേഗത്തിലും ദിഗ്ഭ്രംശത്തിലും ഉണ്ടാകുന്ന മാറ്റമാണ് ഈ അനുഭവ വ്യത്യാസങ്ങൾക്ക് കാരണം. ഏറെ ദൂരെയുള്ള ചന്ദ്രന് നമ്മുടെ ചലനം മൂലം പരിഗണനീയമായ ദിഗ്ഭ്രംശം ഉണ്ടാകുന്നില്ല. നാം നടക്കുമ്പോൾ ചന്ദ്രൻ കൂടെ വരുന്നതായി തോന്നാനുള്ള കാരണം അതാണ്. വീഡിയോയിൽ ഇപ്പോൾ കാണുന്ന ദൃശ്യം ഉപയോഗപ്പെടുത്തി നമുക്കിത് ചർച്ച ചെയ്യാം. ഒരു കുട്ടി എ എന്ന സ്ഥാനത്ത് നിൽക്കുന്നു. അവൻ്റെ തലയ്ക്കു മുകളിൽ സി, ഡി എന്നീ സ്ഥാനങ്ങളിലായി ഓരോ വസ്തുക്കളുണ്ട്. തല ഉയർത്തി നോക്കിയാൽ അവന് അവയെ കാണാം. കുട്ടി എ എന്ന സ്ഥാനത്ത് നിന്നും ബി എന്ന സ്ഥാനത്തേക്ക് നടന്നെത്തുന്നു എന്ന് കരുതുക. ഇപ്പോൾ അവൻ തല ഉയർത്തി നോക്കിയാൽ ആ വസ്തുക്കൾ അവൻ്റെ തലയ്ക്കു മുകളിൽ ഉണ്ടാവില്ലല്ലോ. ചിത്രീകരണ പ്രകാരം സിയിലെ വസ്തുവിനെ കാണാൻ എൺപത് ഡിഗ്രിയും ഡിയിലെ വസ്തുവിനെ കാണാൻ നാൽപ്പത് ഡിഗ്രിയും അവൻ പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരും.
വസ്തുവിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ഈ കോൺ അഥവാ ദിഗ്ഭ്രംശം ചുരുങ്ങി ചുരുങ്ങി വന്ന് ഒരു ഘട്ടത്തിൽ പൂജ്യം ഡിഗ്രിക്കടുത്തെത്തും. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി രണ്ട് കിലോമീറ്ററാണ് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം. ഇത്രയേറെ അകലെയായതിനാൽ ഭൂമുഖത്ത് നാം പത്ത് കിലോമീറ്റർ നടന്നു നീങ്ങിയാൽ പോലും ചന്ദ്രന്റെ സ്ഥാനം ഒരു ഡിഗ്രിയുടെ പതിനായിരത്തിലൊരംശത്തിൽ താഴെയേ പിറകോട്ട് മാറൂ. ഈ വ്യത്യാസം നമ്മുടെ കണ്ണുകൾക്ക് ഒട്ടും തന്നെ തിരിച്ചറിയാനാകില്ല. അതിനാൽ നാം നടന്നെത്തുന്ന ഏത് സ്ഥാനത്ത് നിന്ന് നോക്കിയാലും ചന്ദ്രനെ നമുക്ക് ആദ്യ സ്ഥാനത്ത് തന്നെ കാണാനാവും. നാം നടക്കുമ്പോൾ ചന്ദ്രൻ കൂടെ വരുന്നതായി തോന്നാൻ കാരണം ഇതാണ്.